നമസ്കാരം. പുതിയൊരു മാസം അഥവാ സെപ്റ്റംബർ മാസം ആരംഭിക്കാൻ പോവുകയാണ്. ഈ സെപ്റ്റംബർ മാസവുമായി ബന്ധപ്പെട്ട ജ്യോതിഷപരമായ ഫലങ്ങൾ പരിശോധിക്കുമ്പോൾ ചില നക്ഷത്രക്കാർക്ക് രാജയോഗതുല്യമായ ഫലങ്ങളും തന്മൂലം ചില നേട്ടങ്ങളും അവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേർന്നു എന്ന് വരാം. പറയുന്നത് പൊതുഫലപ്രകാരമാണ്. അതിനാൽ ജാതകപ്രകാരം ഏറ്റക്കുറച്ചിലുകൾ ഫലങ്ങളിൽ വന്നു ചേരാം. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ആ രാജയോഗതുല്യമായ ഫലങ്ങൾ സെപ്റ്റംബർ മാസത്തിൽ വന്നു ചേരാൻ പോകുന്നത് എന്നും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങളെക്കുറിച്ചും മനസ്സിലാക്കാം. ആദ്യത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രം തന്നെയാകുന്നു. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ചില കാര്യങ്ങൾ ഇവർക്ക് അനുകൂലമായി ഭവിക്കുന്ന സമയമാണ്. കാരണം പ്രധാന ഗ്രഹങ്ങൾ അനുകൂല ഭാവങ്ങളിലാണ് ഇവർക്ക് സഞ്ചരിക്കുന്നത്. അതിനാൽ തന്നെ കാര്യസാധ്യം ജീവിതത്തിലേക്ക് വന്നു ചേരുകയും നേട്ടങ്ങൾ, സന്തോഷകരമായ നിമിഷങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന സമയം തന്നെയാണ് ഇത്. പല കാര്യങ്ങളിലും വിജയങ്ങൾ നേടുവാനും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുവാനും സാധിക്കും. കൂടാതെ ശരിയായ ദിശയിൽ സഞ്ചരിക്കുവാൻ സാധിച്ചു എന്ന് വരാം. പലവിധ വിഷമങ്ങൾ, ശരിയായ രീതിയിൽ മുന്നോട്ട് പോകുവാൻ സാധിക്കാത്തതായ അവസ്ഥ, പല കാര്യങ്ങളിലും പരാജയം, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിച്ച് പോരുന്നവർ തന്നെയാണ് അശ്വതി നക്ഷത്രക്കാർ. അതിൽ ചില മാറ്റങ്ങൾ വന്നു ചേരും. ഈ സമയം ജോലി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ, കൂടാതെ ഈ സമയം ശരിയായ രീതിയിൽ തന്നെ പ്രതിഫലം ലഭിക്കുക, ധനപരമായ അല്പം നേട്ടങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. ഈ സമയം അതിനാൽ ഇഷ്ടയാത്രകൾക്ക് പോലും സാധ്യത കൂടുതലാകുന്നു. കുടുംബവുമായി ബന്ധപ്പെട്ട് യാത്രകൾ, സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരാം. അധ്വാനഭാരം അല്പം കൂടും, എന്നിരുന്നാൽ പോലും ധനം കൈകളിലേക്ക് വന്നു ചേരാം. കൂടാതെ ഈ സമയം മാനസികപരമായ സമ്മർദ്ദങ്ങൾ അല്പം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഉറക്കം നഷ്ടപ്പെടുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട് എങ്കിൽ ചില മാറ്റങ്ങൾ വന്നു ചേരാം. ഇത്തരത്തിൽ ഈ സമയം, അതായത് ഈ സെപ്റ്റംബർ മാസം പൊതുവിൽ രാജയോഗതുല്യമായ ഫലങ്ങൾ വന്നു ചേരുകയും ആഗ്രഹിച്ച ജോലി ലഭിക്കുക, ആഗ്രഹിച്ചതായ വാഹനം അല്ലെങ്കിൽ വീട്, വസ്തു തുടങ്ങിയ കാര്യങ്ങൾ സ്വന്തമാക്കുക, അല്ലെങ്കിൽ താൽക്കാലികമാണ് എങ്കിലും ജോലി ലഭിക്കുക, സമ്മാനങ്ങൾ ലഭിക്കുക, അങ്ങനെ ആഗ്രഹിച്ചതായ ചില കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കുന്നതായ നക്ഷത്രം തന്നെയാണ് അശ്വതി നക്ഷത്രം. അതിനാൽ ഈ കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുക.
രോഹിണി രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം അഥവാ ഈ സെപ്റ്റംബർ മാസം നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ, രാജയോഗ തുല്യമായ ഫലങ്ങൾ തന്നെ വന്നു ചേരാം. ഈ സമയം പ്രധാനമായും നിങ്ങൾ ആഗ്രഹിക്കുന്നതായ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ സാധിച്ചു എന്ന് വരാം. ജോലി ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. ജോലി മാറുവാനുള്ള സാഹചര്യങ്ങൾ അനുകൂലമാകാം. താൽക്കാലികമാണ് എന്നിരുന്നാൽ പോലും ജോലി ലഭിക്കാം. വിദേശത്ത് പോലും ജോലി ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. ഈ സമയം പ്രധാനമായും ധനപരമായ നേട്ടങ്ങൾ അല്പം വന്നു ചേരുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തീർന്നു എന്ന് വരാം. മുൻപ് ശ്രമിച്ച കാര്യങ്ങൾ അനുകൂലമായി തീർന്നു എന്ന് വരാം. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ ഒഴിവാക്കുവാൻ സന്തോഷകരമായ ചില നിമിഷങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. മറ്റുള്ളവരുടെ മനസ്സിൽ സ്ഥാനം നേടുവാൻ അഥവാ പ്രശംസ നേടിയെടുക്കുവാൻ സാധിച്ചു എന്ന് വരാം. ആഗ്രഹിച്ചതായ വാഹനം, വസ്തു തുടങ്ങിയ കാര്യങ്ങൾ സ്വന്തമാക്കുകയോ അതല്ല ജോലിയുമായി ബന്ധപ്പെട്ട് വിദേശത്തേക്ക് പോകുവാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരാം. സമ്മാനമായി വാഹനം, ആഭരണം തുടങ്ങിയ കാര്യങ്ങൾ ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ വാങ്ങുവാനുള്ള സാധ്യതകൾ ഉണ്ട്. കൂടാതെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് അല്പം ലാഭം വർദ്ധിക്കുന്നതായ സമയമാകുന്നു. ചെറുകിട കച്ചവടവുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ചില കാര്യങ്ങൾ, ധനപരമായ നേട്ടങ്ങൾ വന്നു ചേർന്നു എന്ന് വരാം. ഈ സമയം സാമ്പത്തികപരമായ നേട്ടങ്ങൾ, ധനം കൈകളിലേക്ക് വന്ന് ചേരുന്നതായ സമയം കൂടിയാണ് ഇത്. മനസ്സിനെ സന്തോഷം പകരുന്ന കാര്യങ്ങൾ സംഭവിക്കുക, വളരെ കാലമായി കാണാതിരിക്കുന്ന വ്യക്തികളെ കാണുവാൻ സാധിക്കുക, അത് സുഹൃത്തുക്കളോ ബന്ധുക്കളോ, അത്തരം കാര്യങ്ങൾക്കും സാധ്യതകൾ വളരെ കൂടുതൽ തന്നെയാകുന്നു. പൊതുവിൽ ഈ സെപ്റ്റംബർ മാസം നിങ്ങൾക്ക് ഇത്തരത്തിൽ രാജയോഗതുല്യമായ ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്ന് ചേരുന്നതാകുന്നു. ഉത്തരം ഉത്തര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സെപ്റ്റംബർ മാസം രാജയോഗതുല്യമായ ഫലങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതായ സമയം തന്നെയാകുന്നു. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. വളരെ കാലമായി ജോലി ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ ജോലി ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. അത്തരം ശ്രമങ്ങൾ വിജയിക്കാം. ജോലി മാറുവാനോ വിദേശത്തേക്ക് ജോലി ലഭിക്കുവാനോ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ അനുകൂലമാകാം. വിദ്യയിൽ ഉയർച്ച നേടാം. പുതുജോലിയിൽ ഗുണകരമായ മാറ്റങ്ങൾ വന്നു ചേരും. കഴിവുകളാൽ പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ സാധിച്ചു എന്ന് വരാം. മറ്റുള്ളവരുടെ പ്രശംസ, അംഗീകാരം തേടി എത്തുന്നതാകുന്നു. ഈ സമയം ആഗ്രഹിച്ചതായ ചില കാര്യങ്ങൾ സ്വന്തമാക്കുവാൻ സാധിച്ചു എന്ന് വരാം. ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ, വാഹനം, വീട് ഇത്തരം കാര്യങ്ങൾ അനുകൂലമാകാം.
അത്തരത്തിൽ ചില കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധ്യത കൂടുതലാകുന്നു. ആഭരണം, വസ്ത്രം അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ സമ്മാനമായി ലഭിക്കുവാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരാം. വളരെ കാലമായി കാണാൻ ആഗ്രഹിക്കുന്ന ചില വ്യക്തികളെ കണ്ടുമുട്ടുവാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരാം. സാമ്പത്തികപരമായ ചില നേട്ടങ്ങൾ വന്നു ചേരാം. ബിസിനസ് പരമായ ചില നേട്ടങ്ങൾ വന്നു ചേരും. ചെറുകിട കച്ചവടക്കാർക്കും സമയം അനുകൂലം തന്നെയാകുന്നു. വരുമാനം അല്പം വർദ്ധിക്കുന്നതാകുന്നു. കൂടാതെ ഈ സമയം വളരെ കാലമായി ആഗ്രഹിക്കുന്ന ചില മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനോ അല്ലെങ്കിൽ മറ്റ് മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. കുടുംബവുമായി ബന്ധപ്പെട്ട് സന്തോഷകരമായ ചില നിമിഷങ്ങൾ വന്നു ചേരാം. കൂടാതെ വളരെ കാലമായി ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുന്നതായ സമയം കൂടിയാണ് ഇത്. ഈ സമയം ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുക. കാര്യങ്ങൾ കൂടുതൽ നിങ്ങൾക്ക് അനുകൂലമായി തീരും. അനിഴം. അനിഴ നക്ഷത്രക്കാർക്കും ഈ സമയം രാജയോഗ തുല്യമായ ഫലങ്ങൾ തന്നെ സെപ്റ്റംബർ മാസത്തിൽ വന്നു ചേരും എന്ന കാര്യം ഓർക്കുക. പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഇവർ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ആദിത്യൻ പതിനൊന്ന് പന്ത്രണ്ട് ഭാവങ്ങളിൽ സഞ്ചരിക്കുകയാൽ അനുകൂലമായ സമയം തന്നെയായി മാറും. കൂടാതെ പ്രവൃത്തി മേഖലകളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. കാര്യങ്ങൾ ശരിയായ രീതിയിൽ ചെയ്ത് പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നതിനാൽ അംഗീകാരങ്ങൾ തേടിയെത്താം. സാമ്പത്തിക സ്രോതസ്സുകൾ നിങ്ങൾക്ക് അനുകൂലമായി തീരും. ഒന്നിൽ കൂടുതൽ സാമ്പത്തിക സ്രോതസ്സുകളിൽ നിന്നും ധനം വന്നു ചേരാം. സാമ്പത്തികപരമായ ക്ലേശങ്ങൾക്ക് അല്പം പരിഹാരം ലഭിക്കുന്നതായ സമയം കൂടിയാണ് ഇത്. ബിസിനസ്സുമായി ബന്ധപ്പെട്ട നേട്ടങ്ങൾ, അത് ചെറുകിട കച്ചവടവുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. കൂടാതെ ഈ സമയം ആഗ്രഹിച്ചതായ പല കാര്യങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ സാധിക്കും. താൽക്കാലിക ജോലിയോ അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നതായ ജോലിയോ ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാകുന്നു. ഈ സമയം പ്രധാനമായും ഭൗതിക നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. കൂടാതെ ഈ സമയം പ്രതീക്ഷിക്കാതെ തന്നെ ജോലിയുമായി ബന്ധപ്പെട്ട് വിദേശത്തേക്ക് പോവുകയോ തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. വിവാഹവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കാം. കൂടാതെ ഈ സമയം വാഹനം സ്വന്തമാക്കുവാനുള്ള സാധ്യതകൾ അല്പം കൂടുതൽ തന്നെയാകുന്നു. അല്ലെങ്കിൽ ആഗ്രഹിച്ചതായ മറ്റ് കാര്യങ്ങൾ, ആഭരണം, വസ്ത്രം, മറ്റ് കാര്യങ്ങൾ നിങ്ങൾക്ക് വാങ്ങുവാനുള്ള സാധ്യതകളോ സമ്മാനമായി ലഭിക്കാനോ സാധ്യത കൂടുതലാകുന്നു. വളരെ കാലമായി ആഗ്രഹിക്കുന്ന ചില വ്യക്തികളെ കണ്ടുമുട്ടുകയോ മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുകയോ തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്നതുമാണ്. അതിനാൽ ഈ സമയം പൊതുവിൽ നിങ്ങൾക്ക് അനുകൂലമാണ് എന്ന് നിസ്സംശയം പറയാം. ശരിയായ രീതിയിൽ ചിന്തിച്ച് ഈ സമയം പ്രവർത്തിക്കുക. തൃക്കേട്ട. തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായ ഒരു സമയമാണ് സെപ്റ്റംബർ മാസം.
രാജയോഗ തുല്യമായ ഫലങ്ങൾ തന്നെ വന്നു ചേരും എന്ന് പരാമർശിക്കാം. ചില കാര്യങ്ങൾ ഇവർക്ക് പ്രത്യേകിച്ചും അനുകൂലമാകുന്നു. നക്ഷത്രനാഥനായ ബുധന്റെയും വ്യാഴം, ശുക്രൻ, ആദിത്യൻ, കേതു എന്നീ ഗ്രഹങ്ങളുടെ അനുകൂലമായ സഞ്ചാരം ഈ മാസം നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ ഇരട്ടിയായി നൽകാം. പ്രധാനമായും രാജയോഗ തുല്യമായ ഫലങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്, തൊഴിൽ തേടുന്നവർക്ക് അനുകൂലമാണ്. കൂടാതെ ഈ സമയം നിങ്ങൾ ആഗ്രഹിച്ചതായ വസ്തുക്കൾ സ്വന്തമാക്കുക, ബിസിനസ്സുമായി ബന്ധപ്പെട്ട നേട്ടങ്ങൾ, ഉദ്യോഗസ്ഥർക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുക, കൈകളിലേക്ക് ധനം വന്നു ചേരുക തുടങ്ങിയ കാര്യങ്ങൾ ഇവർക്ക് സ്വന്തമാക്കുവാൻ അല്ലെങ്കിൽ അനുകൂലമായി ഭവിക്കുന്നതാകുന്നു. ഈ സമയം പ്രത്യേകിച്ചും ഇവർ ആഗ്രഹിക്കുന്നതായ ചില വസ്തുക്കൾ സമ്മാനമായി ലഭിക്കാം. വാഹനം, ആഭരണം, വസ്ത്രം, മറ്റ് കാര്യങ്ങൾ വാങ്ങുവാനുള്ള സാഹചര്യങ്ങൾ അനുകൂലമാകാം. കൈകളിലേക്ക് പ്രതീക്ഷിക്കാതെ തന്നെ ധനം വന്നു ചേരുകയോ ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നും ധനം കൈകളിലേക്ക് വന്നു ചേരുകയോ ചെയ്യാം. ചെറുകിട കച്ചവടം, ബിസിനസ് തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ലാഭം വന്ന് ചേരുന്നതായ സമയം കൂടിയാണ് ഇത്. അവിസ്മരണീയമായ ചില മുഹൂർത്തങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാം. കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട് സന്തോഷകരമായ നിമിഷങ്ങൾ, യാത്ര തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്നതായ സമയം തന്നെയാണ് ഇത്. ആഭരണങ്ങൾ പോലും ലഭിക്കുന്നതായ സമയം. അത്തരത്തിൽ വളരെ ആഗ്രഹിക്കുന്നതായ പല കാര്യങ്ങളും സ്വന്തമാക്കുകയും വളരെ കാലമായി ആഗ്രഹിക്കുന്ന ചില വ്യക്തികളെ കണ്ടുമുട്ടുവാനുള്ള അവസരങ്ങൾ പോലും കടന്ന് വരുന്നതായ സമയം. ഈ സമയം ശരിയായ രീതിയിൽ നിങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കുക. കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി തീരും.